Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് അങ്കമാലിയിലെ ഫാമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയൊരു വാരിസിറ്റിൻ്റെ ഒരു ചെറിയ തൈയാണ് പോട്ടിൽ വെച്ചാണ് ഇതിവിടെ കുഴിച്ചിട്ടിട്ട് പഴുത്ത് വരുന്നുള്ളൂ. അപ്പം ഞാനിതൊന്ന് പറിച്ചു കേട്ടോ. അന്നേരം ഇവിടെ അഡ്വക്കേറ്റ് സാജിദ. അപ്പോൾ എവിടെ എവിടെയാ? പറവൂര്. അപ്പോൾ അത് ഫാമിലി. മോൻ്റെ പേര് ഇവനും അഡ്വക്കേറ്റ് ആകാൻ വേണ്ടി കേട്ടോ, സൂക്ഷിക്കണം എല്ലാ അഡ്വക്കേറ്റുമാരാ, തമാശ പറഞ്ഞ. അപ്പോൾ ഇവരിവിടെ വന്ന് കുറേ തൈയൊക്കെ മേടിച്ചു. ഇന്നിവിടെ ഭയങ്കര തിരക്കായിരുന്നു, ഞാനും തിരക്കാണ്. അപ്പോൾ ഞങ്ങളിതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്തൊരു ബാരി സീറ്റ് ഒന്ന് പറിച്ചിട്ട് കട്ട് ചെയ്തൊന്ന് നോക്കട്ടെ കേട്ടോ, ഞാൻ പറയാം. അടുത്ത് വരുന്ന ഞാനിങ്ങനെ ഇല്ലല്ലേ, ഈ കത്തി എനിക്ക് പേടിയാ. സൈസ് ഭയങ്കര സൈസാണല്ലോ. ഇതൊക്കെ അടിപൊളിയാ. പിടിച്ച് പറിച്ച് നിന്നോ, എന്നിട്ട് മധുരം പറഞ്ഞോ. പിന്നെ അവനെ ഞാൻ ഇങ്ങനെ ഇളക്കി പിടിച്ചാണെ ശരിയായിട്ട് തന്നെ തരാം. മധുരമുണ്ടോ? ആ, നല്ലപോലെ ഒന്ന് പഴുക്കട്ടെ. ബാരിസീറ്റ് ഞാൻ പച്ചയ്ക്കായിരുന്നു പറിക്കുന്നത്. ഇപ്പം ബാരിസീറ്റ് പഴുത്ത് പറിക്കുന്നതിന് നല്ല മധുരം കാണുന്നുണ്ട്. മധുരം ഉണ്ടോ? അഡ്വക്കേറ്റെ, പുതിയ അഡ്വക്കേറ്റെ പറയൂ. കൊള്ളാടെ? ആ, ഇഷ്ടപ്പെട്ടോ?
നല്ലതാ.
ആ, മധുരമുണ്ട്. അയ്യോ, അതെടുത്ത് വെച്ചോ കേട്ടോ. എന്നാ ക്യാമറ മോനെ. പക്ഷേ ഇത് ഇച്ചിരി കൂടെ പഴുക്കണം. പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, മഴയായിരുന്നു.
ആ ആ മഴയത്തോ?
ആ
വെയിൽ വേണം അത് അല്ലേ?
ആ വെയിൽ വേണം. അതല്ല, ഒരു വളം ഒരു മൈക്രോ ന്യൂട്രിയൻറ്റോ കാര്യങ്ങളോ കൊടുക്കാൻ പറ്റില്ല ഇപ്പോൾ ആയതുകൊണ്ട്. അതാണ് അതിൻ്റെ മറ്റൊരു മന. ഇത്രയും വെള്ളവും ഈ ഒരു ഇത് കിട്ടാൻ കിട്ടിയാൽ പോരെ? ഇത്രയും സൈസും ആ ശരിക്കുണ്ടാവും.
അതെ അതെ, നന്നായി.
അവിടെ ഉണ്ട്. ഞാൻ വേറെ വിളവെടുക്കുന്ന ഇഷ്ടംപോലെ മധുരമുണ്ട് നമുക്ക്. അപ്പം ഓക്കെ അല്ലേ? അപ്പോൾ ഇത് ഇതിൻ്റെ തൈകൾ ഞങ്ങൾ എല്ലായിടത്തും കൊറിയറിൽ അയക്കും. പിന്നെ അങ്കമാലിയിലും ഉണ്ട്, കട്ടപ്പനയുണ്ട്. കട്ടപ്പനയിൽ നിന്ന് പത്ത് കിലോമീറ്ററാണ് മിറാക്കിൾ ഫാം ഹൗസ്. അത് ലൊക്കേഷനും മിറാക്കിൾ ഫാം ഹൗസ് കട്ടപ്പനയിൽ നിന്ന് പത്ത് കിലോമീറ്റർ. അങ്കമാലി കറുകുറ്റിയിൽ റിലയൻസിൻ്റെ പമ്പിൻ്റെ, ജിയോ പമ്പിൻ്റെ ഓപ്പോസിറ്റ്. അപ്പോൾ ഇവരൊക്കെ ഈ നാട്ടുകാരാണ്. മേഡം പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് എവിടെയാന്ന് പറഞ്ഞാൽ പറവൂരാണ്, കോടതിയിലാണ്.
പറവൂര് ഓഫീസ് എറണാകുളം.
ഓക്കെ. ഏ ആ അപ്പം ഇവരൊക്കെ വന്നപ്പം ഞാനിത് ജസ്റ്റ് ഒന്ന് പറിച്ചെന്നേ ഉള്ളൂ.
എറണാകുളം അലുവ.
ഇനി നമുക്കൊരു തോട്ടം ആകുന്നുണ്ട്. അപ്പം വരുന്നവർക്കെല്ലാം വീഡിയോ എടുക്കാം. കട്ടപ്പനയിലെ പോലെ ആവും. അപ്പം നിങ്ങൾ കാണുന്നവർ ഇതിൻ്റെ തൈ ആവശ്യമുള്ളവർ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പിന്നെ ഇവിടെ വന്നാൽ നേരിട്ട് നമുക്ക് എടുക്കാം. അപ്പം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക ഒക്കെ ചെയ്യുക. ഓക്കെ, ശരി.